സന്ധ്യയ്ക്ക് ശേഷം, അതായത് രാത്രികാലത്ത് ഒരു കാരണവശാലും നമ്മുടെ വീടുകളിൽ വസ്ത്രങ്ങൾ കഴുകാൻ പാടുള്ളതല്ല. സന്ധ്യയ്ക്ക് ശേഷം വസ്ത്രങ്ങൾ കഴുകിയാൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. രാത്രിയിൽ തുണി കഴുകുന്നത് നമ്മുടെ കുടുംബത്തിലെ സാമ്പത്തിക ഉയർച്ചയെ ബാധിക്കും. രാത്രികാലങ്ങളിൽ തുണി കഴുകുന്നതിൽ കൂടി നമ്മുടെ കുടുംബത്തിലെ സാമ്പത്തിക ഉയർച്ച പതുക്കെ പതുക്കെ കുറയാൻ തുടങ്ങും. രാത്രിയിൽ തുണി കഴുകുന്ന അഴുക്ക് വെള്ളം പുറത്തേക്ക് ഒഴുകിപ്പോകുന്നത് നമ്മുടെ വീടിനുള്ളിൽ നെഗറ്റീവ് എനർജിയുടെ ആഗമനത്തിന് കാരണമായി ഭവിക്കും. ശാസ്ത്രവിധി പ്രകാരം രാത്രികാലങ്ങളിൽ നമ്മുടെ വീടുകളിൽ നിന്നും പുറത്തേക്ക് വെള്ളമൊഴുകുന്നത് അശുഭമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇങ്ങനെ രാത്രികാലങ്ങളിൽ വീട്ടിൽ നിന്നും പുറത്തേക്ക് വെള്ളമൊഴുകിപ്പോകുന്നത് പിതൃദോഷത്തിനും കാരണമായി ഭവിക്കും.
രാത്രികാലത്ത് തുണി കഴുകുന്നതിൽ കൂടി ധനത്തിന് കുറവ് വരികയും അതോടൊപ്പം തന്നെ അനാവശ്യമായ പാഴ്ചിലവുകൾ ഉണ്ടാവുകയും ചെയ്യും.
ഇങ്ങനെ രാത്രികാലങ്ങളിൽ തുണി കഴുകി വെള്ളം ഒഴുക്കി വിടുന്നത് കുടുംബ ബന്ധങ്ങളെ ബാധിക്കും. കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം ഐക്യം നഷ്ടപ്പെടുകയും കലഹങ്ങൾ ഉണ്ടാകാൻ ഇടവരുത്തുകയും ചെയ്യും.
രാവിലെയോ അല്ലെങ്കിൽ ഉച്ച സമയങ്ങളിലോ തുണി കഴുകുന്നതാണ് ഏറ്റവും ശുഭമായി കണക്കാക്കപ്പെടുന്നത്. വസ്ത്രങ്ങൾ കഴുകുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഒഴിവാക്കാൻ സഹായിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.